നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റ് കൃഷ്ണകുമാറിനെ പോലെയൊക്കെയുള്ള ജീവികൾ സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി ആളുകളാണെന്ന് മാത്രമല്ല, ഇവർക്കൊക്കെ ഇത്രയും ബുദ്ധിയും അല്ലെങ്കിൽ വിവേകവും അല്ലെങ്കിൽ സമൂഹത്തോടും ആളുകളോടുമൊക്കെ എന്തെങ്കിലും വർത്തമാനം പറയുമ്പോൾ ഒരു തരം ലോജിക്കും ഒരു സെൻസുമില്ലാതെ വർത്തമാനം പറയുന്ന ഒരു മര്യാദയില്ലാത്ത രീതികളൊക്കെ എന്തോ എവിടെ നിന്നൊക്കെയാണ് ഇവർ പഠിച്ചത്? ഇവരൊക്കെയാണ് വർത്തമാന കാലഘട്ടത്തിൻ്റെ സാംസ്കാരിക ശാസ്ത്ര നായകന്മാരായിത്തീരുന്നത്. ഭയങ്കര കഷ്ടമാണ്. ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അതായത് തിരുവനന്തപുരത്തെ പൊങ്കാലയിലൂടെ അവിടുത്തെ വായു മുഴുവൻ ശുദ്ധീകരിക്കപ്പെടും എന്നാണ് ശാസ്ത്രജ്ഞനായ കൃഷ്ണകുമാറിൻ്റെ വാദം. സത്യം പറഞ്ഞാൽ ഇയാളൊക്കെ ഈ പൊങ്കാലയെ തന്നെ ട്രോളാൻ വേണ്ടി സ്വയം വിവരക്കേട് വിളമ്പുകയാണെന്ന് തോന്നിപ്പോവും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
അനുഭവം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതിനേക്കാൾ ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ എവിടെയൊക്കെ ഭൂമിയിൽ മലയാളികളുണ്ടോ അവർക്കറിയാം എന്താണ് ഇതിന്റെ മാഹാത്മ്യം എന്ന്. ഒന്നുമില്ലെങ്കിലും ഒരു ഗിന്നീസ് ബുക്ക് റെക്കോർഡിൽ വന്നിരിക്കും 25 ലക്ഷം സ്ത്രീകളാണ് കഴിഞ്ഞ തവണ പങ്കെടുത്തിരിക്കുന്നത് 2009-ന്റെ കണക്ക് പ്രകാരം. എനിക്ക് ഇന്നൊക്കെ ഒരു 35-40 ലക്ഷത്തോളം ആൾക്കാർ കാണും. കാരണം ഇത് നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്ന ഒരു കാര്യമാണ്. കാരണം പഞ്ചഭൂതങ്ങളുമായിട്ട്, കാരണം മണ്ണാണെങ്കിലും വായുവാണെങ്കിലും ജലമാണെങ്കിലും എല്ലാമായിട്ട് ചേർന്നാണല്ലോ പോകുന്നത്. അതുകൊണ്ട് ഇന്ന് കഴിയുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്തിന്റെ വായു മൊത്തം ഒന്ന് ക്ലിയർ ആക്കി തരുന്ന വളരെ ഐശ്വര്യം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്.
ഈ മതപരമായ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഭാഗമായി കുറേ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാറുണ്ട്. അതൊക്കെ വിശ്വാസാചരണങ്ങളുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. അതിനൊക്കെ തന്നെയും അതിൻ്റേതായ ഇമ്പാക്റ്റ് ഉണ്ട് താനും. അത് ഈ പ്രകൃതിയിൽ ഉണ്ടെങ്കിലും മനുഷ്യരുടെ വിശ്വാസവും അതുപോലെ തന്നെ അതിലൂടെ കിട്ടുന്ന ഒരു ആത്മീയ ഊർജവും ഒക്കെ അത് സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണെന്നും അങ്ങനെയുള്ള വിശ്വാസികളുടെ അത്തരം കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുമാണെന്ന് പറയുന്ന ഒരു ബോധവും ന്യായവും എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളിലെ പല കാര്യങ്ങളും നിശബ്ദമായിരിക്കുന്നതും ആരും അതിനെക്കുറിച്ചൊന്നും മിണ്ടാതിരിക്കുന്നതും. നമുക്ക് ഓർമ്മയായ കാലം മുതൽ ആറ്റുകാൽ പൊങ്കാലയുള്ളതാണ്. അന്നൊക്കെ എല്ലാം ഈ പറഞ്ഞ പോലെ ചെറുതായി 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 ഇപ്പോൾ വളർന്ന് വളർന്ന് എവിടെ ഹിന്ദുമത വിശ്വാസികളായ മലയാളികളുണ്ടോ അവിടെയൊക്കെയും പൊങ്കാലയിടുന്നൊരു സ്ഥിതിയുണ്ട്. അത് ഈ ആറ്റുകാൽ പൊങ്കാല ദിവസം മാത്രമല്ല, പല ക്ഷേത്രങ്ങളിലും പണ്ടെങ്ങും ഇല്ലാതിരുന്ന പലയിടങ്ങളിലും ഇപ്പോൾ പൊങ്കാല ഒരു ചടങ്ങായി ഒരു കർമ്മമായി രൂപപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കാലികമായി ഉണ്ടായ മാറ്റങ്ങളാണ്. ഇനി അത് നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പാക്റ്റ് നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ഇപ്പോൾ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കല്ലും അടുപ്പും അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ കർമ്മം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ആ കിടക്കുന്ന സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. കാരണം അതൊരു പുണ്യമാണ് എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
ഈ വിശ്വാസിയായ ആളുകൾ തന്നെ രാത്രി ബൈക്ക് ഓടിച്ചതിൽ കയറിയാൽ താഴെ വീണ് തല മൊട്ട പൊട്ടുന്നത് പോലെ പൊട്ടി മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണത് നീക്കം ചെയ്യുന്നത്. പിന്നെ അവിടെ തീയിടുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന പുകയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അന്തരീക്ഷത്തിൽ ബാധിക്കാറുണ്ട്. അതൊക്കെ എല്ലാവരും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അങ്ങ് ക്ഷമിക്കും. പ്രത്യേകിച്ച് ഈ പറയുന്നത് പോലെ അതിൽ ലക്ഷ്യം വെക്കുന്ന ഏതെങ്കിലും വിഭാഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൽ വലിയ ചർച്ചയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഡൽഹിയിൽ നമ്മൾ പിന്നെ ദീപാവലിയുമായി ബന്ധപ്പെട്ട് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഈ പറയുന്നത് പോലെ അവിടെ പടക്കം പൊട്ടിക്കുന്നതിനും കരിമരുന്ന് പ്രയോഗിക്കുന്നതിനുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദീപാവലിയും ഒരു വിശ്വാസത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമാണ്. അതുകൊണ്ട് അത് കത്തിക്കുന്ന പുകയെല്ലാം വന്ന് ഡൽഹിയിലെ അന്തരീക്ഷമെല്ലാം അങ്ങ് ശുദ്ധമാകും എന്നൊക്കെ പറയുന്ന പോഴത്തരം എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ആളുകൾ പഠിക്കുന്നത്? ഇവരുടെയൊക്കെ വായിലേക്ക് മൈക്ക് കൊണ്ടുവച്ച് കൊടുക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഭയങ്കര രസമായി തോന്നുന്നത്. യഥാർത്ഥത്തിൽ അവിടെ വരുന്ന ഭക്തരായ മനുഷ്യരുടെ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ കേട്ടാൽ മനസ്സിലാവും. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ തോന്നും ഇപ്പോൾ ഈ പറയുന്ന മൈക്കിലൂടെ വെച്ച് ഓരോ ദേവാലയങ്ങളിലും കർണപുടം പൊട്ടുന്നത് പോലെ വെച്ചടിച്ച് കയറ്റുന്നതെല്ലാം ചെവി ശുദ്ധീകരിക്കും. പിന്നെ ഈ പറയുന്നത് പോലെ ദേവാലയങ്ങളുടെ അല്ലെങ്കിൽ പ്രാർത്ഥനകളുടെ ഭാഗമായി കുറച്ച് മാലിന്യം കൊണ്ടുവന്ന് റോഡിലേക്കിട്ടാൽ റോഡ് ശുദ്ധീകരിക്കും എന്നൊക്കെ പറയുന്ന ന്യായം പോലെയാണ് ഇത്തരം ന്യായങ്ങൾ. <laughs> പുള്ളിയൊക്കെയാണ് തലസ്ഥാനത്തെ സാംസ്കാരിക നായകനായി നിലനിർത്തി പോരുന്നത്. കഷ്ടം, സങ്കടകരം.